കൊല്ലക്കടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂൾ നിറകതിർ സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മൈ പീരീഡ് മൈ പ്രൈഡ് എന്ന മാതൃഭൂമി സീഡ് പദ്ധതിയുടെ ആലപ്പുഴ ജില്ലാ ഉദ്ഘാടനം നടന്നു. ഓണാട്ടുകര ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടർ അനുമോൾ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ സീഡ് എക്സിക്യൂട്ടീവ് ഇനിഷ്യേറ്റീവ് ഭവ്യ എസ് നായർ പദ്ധതി വിശദീകരണം നടത്തി. കുട്ടികൾക്കുണ്ടാകുന്ന ആർത്തവവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കുന്നതിനാണ് പദ്ധതി നടപ്പാക്കുന്നത്. പ്രഥമാധ്യാപകൻ പ്രസാദ് പി സി സ്വാഗതം ആശംസിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അരുൺജി ആശംസകൾ അറിയിച്ചു.
അപ്പൊ നമ്മുടെ വീട്ടിലുള്ളവർ പറയും ചകിരി ഉരച്ച് തേച്ച് കഴുകാത്തോണ്ടാണെന്ന്. ശരിയാണോ? ആ, അത് ഒരുപാട് കറുത്ത കളറാണെന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. മനസ്സിലായോ? ഇത് ഇത് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? പിക്ചർ കാണാൻ പറ്റുന്നോ അറിയത്തില്ല. കഴുത്തിന്റെ ബാക്ക് വശത്ത് ഇങ്ങനെ കറുത്ത് കട്ടിക്ക് ഇങ്ങനെ വരും, കഴുത്തിന്റെ ബാക്ക് വശത്തായിട്ട്. അപ്പൊ ഒരു ആ, ശനി ഞായറൊക്കെ ആകുമ്പോ അമ്മമാര് വിളിച്ചിട്ട് ചകിരി ഇട്ട് ഉരച്ച് കഴുകിക്കും, വൃത്തിയായിട്ട് കുളിക്കാത്തതുകൊണ്ടാണെന്ന്. അങ്ങനെയല്ല, ഒത്തിരി ഡാർക്ക് കളർ. ഇവിടെ ഓരോരുത്തർ ഇതൊക്കെ റിലേറ്റ് ചെയ്തിട്ടിരുന്ന് ചിരിക്കുവാണ്, നീ അങ്ങനെ ചെയ്തില്ലേ, ഉമ്മി അങ്ങനെ ചെയ്യുന്നല്ലേ, അങ്ങനെയല്ലേ ഉദ്ദേശിച്ചേ?